സ്വർഗം നിഷേധിക്കപ്പെട്ടുവല്ലോ എന്ന് ആ കോണ്ടക്സിനെ ചരിത്രവൽക്കരിക്കുന്ന ഒരു പ്രസംഗം എനിക്ക് ഓർമ്മയുണ്ട്. ഇതാണ് ഇസ്ലാം. ഈ ഇസ്ലാം പറയുന്ന അള്ളാഹുവിനെ പഠിപ്പിച്ചു തന്ന പ്രസ്ഥാനമാണ് കേരള നവോത്ഥാനമെന്ന് മഖത്തി തങ്ങൾ മലയാള ഭാഷയ്ക്ക് വേണ്ടി വാദിച്ചുറപ്പിച്ച ആ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. 924-ൽ സർവമത സമ്മേളനം നടക്കുമ്പോ ആ സമ്മേളനത്തിൽ അധികമൊന്നും സംസാരിക്കാത്ത ഒരാളാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ പേരാണ് ശ്രീനാരായണ ഗുരു. ഗുരു ആലുവ അദ്വൈതാശ്രമത്തിന്റെ മുറ്റത്ത് വിരിച്ചിട്ട ആ പന്തലിൽ തന്റെ സ്ഥാനത്തിരുന്നു. അധ്യക്ഷൻ സദാശിവ അയ്യർ അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗം ആരംഭിച്ചു. ഗുരു തന്റെ ദീർഘനയനങ്ങൾ കൊണ്ട് അവിടെ പങ്കെടുക്കുന്ന മനുഷ്യരെ എല്ലാം നോക്കിക്കൊണ്ട് ധ്യാനനിരതനായി അവിടെ ഇരുന്നു. ഗുരു സദാശിവ അയ്യരുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി തന്റെ കാതുകൾ കൊടുക്കുന്നതിന് മുൻപ് തന്നെ ഗുരുവിന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ സത്യവ്രത സ്വാമികൾ സ്വാഗത പ്രസംഗം നടത്തി കഴിഞ്ഞിരുന്നു. അതാണ് കേരള നവോത്ഥാനവും പുരോഗമന കേരളവും എന്ന് പറയുമ്പോൾ അതിന്റെ മാനിഫെസ്റ്റോവായി 2024-ൽ വരുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രമേയം. 100 കൊല്ലമായി. 100 കൊല്ലത്തിന് മുമ്പ് നടന്ന ഒരു സർവമത സമ്മേളനത്തെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. ആ സർവമത സമ്മേളനത്തിന്റെ രാഷ്ട്രീയമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. അതല്ലാതെ ഏത് തമ്പുരാൻ വന്നിരുന്ന് പറഞ്ഞാലും ശ്രീനാരായണ ധർമ്മം എന്നത് ആർക്കും ദുർവ്യാഖ്യാനം ചെയ്യാൻ കഴിയുന്ന ഒരു വൻമതിലല്ല. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന് പ്രഖ്യാപിക്കുന്ന രാഷ്ട്രീയം ശ്രീനാരായണ ഗുരുവിന്റെ ധർമ്മമാണെന്ന് 1888-ൽ തന്നെ അരുവിപ്പുറത്ത് ചുണ്ണാമ്പ് കൊണ്ടൊരു പലകയിൽ ശ്രീനാരായണൻ എഴുതി വെച്ചിട്ട് നമ്മളെ പഠിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ മൂർത്തമായ രാഷ്ട്രീയ സന്ദർഭമാണ് 924. സത്യവ്രത സ്വാമി സംസാരിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഒരു മതത്തെ മറ്റൊരു മതക്കാരൻ വെറുക്കുന്നതിന്റെ കാരണമെന്താ? അയാളുടെ ദർശനം എനിക്ക് ചേരുന്നില്ല, അയാളുടെ പ്രവാചകൻ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, അയാളുടെ ദൈവം എന്റെ ദൈവമല്ല, ഞാൻ വെറുക്കുന്നു എന്ന് പറയുന്ന ഈ മനുഷ്യൻ അലോപ്പതി കഴിക്കുമോ എന്ന് സത്യവ്രത സ്വാമി സ്വാഗത പ്രസംഗത്തിൽ ചോദിക്കുന്നു. ആരാ അലോപ്പതി ഉണ്ടാക്കിയത്? ബ്രിട്ടീഷുകാർ. ക്രിസ്തു മതത്തെ വെറുക്കുന്ന ഒരു ഹിന്ദു അലോപ്പതി മരുന്ന് കഴിക്കാൻ ആശുപത്രിയിലേക്ക് പോകുമോ? അലോപ്പതി ക്രിസ്ത്യാനികളുടേതല്ലേ? തലയ്ക്ക് അസുഖം വരുമ്പോൾ യൂനാനി മരുന്ന് കഴിക്കുന്ന ഒരാൾ ഇസ്ലാം മതത്തെ വെറുക്കുമോ?
ഗ്യാസ് ട്രബിൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന മനുഷ്യൻ അഷ്ടാംഗ ഹൃദയമെന്ന ബുദ്ധകൃതി പഠിപ്പിച്ച ഗ്യാസ് ട്രബിളിന്റെ ഗുളിക കഴിക്കുമ്പോൾ ബുദ്ധമതത്തെ വെറുക്കുമോ? അങ്ങേയറ്റം ശാസ്ത്രീയമായ താരതമ്യത്തിലൂടെ സത്യവ്രത സ്വാമികൾ തന്റെ പ്രസംഗത്തിൽ ഇത് തുടങ്ങി വെച്ചു. മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ കൂടി നിന്ന രണ്ട് ചെറുപ്പക്കാരിലേക്ക് സദസ്സ് പ്രത്യേകം കണ്ണുപായിക്കുന്നുണ്ടായിരുന്നു. അതിലൊരാളുടെ പേര് CV Kunjuraman, മറ്റൊരാളുടെ പേര് സഹോദരൻ അയ്യപ്പൻ. ഈ സഹോദരൻ അയ്യപ്പന് മതമില്ല, ഈ സഹോദരൻ അയ്യപ്പന് ജാതിയില്ല, ഈ സഹോദരൻ അയ്യപ്പന് ദൈവവിശ്വാസമില്ല. ദൈവമേ കാത്തുകൊള്ളുകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ എന്ന് ഗുരു കവിത എഴുതി ചൊല്ലുമ്പോൾ അതിന്റെ അപ്പുറത്തിരുന്നിട്ട് ദൈവമല്ല, ദൈവത്തെ അല്ല തൊഴേണ്ടത്, സയൻസിനെ തൊഴണം. ആ സയൻസ് നമുക്ക് അച്ചടി തന്നു, ആ സയൻസ് നമുക്ക് തീവണ്ടി തന്നു, ആ സയൻസ് നമുക്ക് മരുന്ന് തന്നു, ആ സയൻസ് നമുക്ക് പുസ്തകങ്ങൾ തന്നു, ആ സയൻസ് നമുക്ക് കെട്ടിടങ്ങൾ തന്നു, ആ സയൻസ് നമുക്ക് മോട്ടോർ കാറുകൾ തന്നു, ആ സയൻസ് നമുക്ക് റെഡീമറും തന്നു എന്ന് പഠിപ്പിച്ചയാളാണ് സഹോദരൻ അയ്യപ്പൻ. ആ സഹോദരൻ അയ്യപ്പൻ നേതൃത്വം കൊടുത്ത് വിരിച്ചിട്ട പന്തലിലാണ് സർവമത സമ്മേളനം നടന്നതെന്നും ആ സർവമത സമ്മേളനത്തിന് വേണ്ടിയിട്ട് ശ്രീനാരായണ ഗുരു വന്നിരിക്കുന്ന സന്ദർഭത്തിൽ ആ സ്വാഗത പ്രസംഗം തയ്യാറാക്കിയത് CV കുഞ്ഞുരാമനാണെന്നും ആ സദസ്സിലുള്ളവർക്കറിയുമായിരുന്നു. ആ CV Kunhiraman 921 തന്റെ പത്രത്തിൽ എഴുതിയ ഒരു വരിയാണ് പിൽക്കാലത്ത് വയലാർ കവിതയിലൂടെ നമ്മളെ പഠിപ്പിച്ചത്. മനുഷ്യർ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യരും മതങ്ങളും കൂടി ഈ മണ്ണ് പങ്കുവെച്ചു എന്ന രാഷ്ട്രീയം തന്റെ പത്രത്തിൽ എഴുതി വെച്ച CV കുഞ്ഞിരാമനാണ് മറ്റൊരാൾ. ദൈവവിശ്വാസമില്ലാത്ത, ഈശ്വര വിശ്വാസമില്ലാത്ത, ഏതെങ്കിലും ഒരു മതത്തിന്റെ ചട്ടക്കൂടിൽപ്പെട്ട അടിമയാവാത്ത രണ്ട് ചെറുപ്പക്കാരെ നോക്കി ആ സദസ്സ് അഭിമാനം കൊണ്ടു. ആ പ്രസംഗത്തിന്റെ ഏറ്റവും ഒടുവിൽ സത്യവ്രത സ്വാമി പറഞ്ഞു നിർത്തിയ കാര്യം പുരോഗമന കേരളത്തിന്റെ രാഷ്ട്രീയ കാര്യമാണ്. അതിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു: എല്ലാ മതങ്ങളും സ്വീകരിക്കപ്പെടേണ്ടവ തന്നെ, എല്ലാ മതങ്ങളും മഹത്തായ ആചാര്യന്മാരാൽ നിർമ്മിക്കപ്പെട്ടത് തന്നെ. അത് ഭഗവാൻ കൃഷ്ണനായാലും ശങ്കരാചാര്യരായാലും മുഹമ്മദ് നബിയായാലും യേശുദേവനായാലും ബുദ്ധദേവനായാലും ചർവാകനായാലും ആര്യമത സ്ഥാപകനായാലും ബ്രഹ്മസമാജത്തിന്റെ നേതാവായാലും ഇനി മതമൊന്നുമില്ലെന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ നേതാവായാലും ഇവരെല്ലാം സാമൂഹിക നന്മയ്ക്കു വേണ്ടി അവരുടെ പ്രസ്ഥാനങ്ങളെ സൃഷ്ടിച്ചത് തന്നെ. പക്ഷേ ഈ പ്രസ്ഥാനങ്ങളെ, ഈ വാദങ്ങളെ ഒരു കൂട്ടർ പിടിച്ചെടുക്കും. ആ കൂട്ടരാണ് ഈ നാട്ടിൽ കലാപങ്ങൾ നിർമ്മിക്കുന്നവർ. ആ കൂട്ടരാണ് ഈ നാട്ടിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നവർ. അല്ലാതെ യേശുവോ മുഹമ്മദ് നബിയോ ബുദ്ധനോ ഭഗവാൻ ശ്രീരാമനോ ശ്രീകൃഷ്ണനോ ഒന്നുമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് അദ്ദേഹം ഒരു ഉദാഹരണം കൂടി പറയുന്നുണ്ട്. അദ്ദേഹം സൾഫ്യൂരിക് ആസിഡിനെ ഉദാഹരണമായി എടുത്തു. ഗന്ധകാമ്ലം. ആരാണ് സൾഫ്യൂരിക് ആസിഡ് കണ്ടുപിടിച്ചത്? ആരാണ് ഗന്ധകാമ്ലം കണ്ടുപിടിച്ചത്? ശാസ്ത്രലോകം കണ്ടുപിടിച്ച ഗന്ധകാമ്ലത്തെ മുതലാളിമാർ പിടിച്ചെടുത്ത് വിറ്റ് പണമുണ്ടാക്കുന്നത് പോലെ ആചാര്യന്മാർ നിർമ്മിച്ചെടുത്ത തത്വങ്ങളെ പുരോഹിത വർഗം പിടിച്ചെടുത്ത് വിറ്റ് കാശാക്കുന്നു എന്ന ബോധമാണ് കേരള നവോത്ഥാനം.